നമസ്കാരം. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിന്റെ തെരഞ്ഞെടുപ്പ് രണ്ടു മൂന്ന് ദിവസമായി വിശ്വാസികളെ സസ്പെൻസിൽ നിർത്തി അവസാനം ആളുകളുടെ എല്ലാ പ്രതീക്ഷകളെയും തകിടം മറിച്ചുകൊണ്ട് ഷംഷാബാദ് ബിഷപ്പ് തൃശൂർ സ്വദേശിയായ റാഫേൽ തട്ടിൽ പിതാവ് ആ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. വിശ്വാസികൾ വളരെ പ്രതീക്ഷയോട് കാത്തിരുന്ന കല്ലറങ്ങാട്ട് പിതാവ് ഇന്നത്തെ പ്രതിസന്ധിയെ തരണം ചെയ്യാൻ കല്ലറങ്ങാട്ട് പിതാവിനെ കഴിയൂ എന്ന് സഭയിലെ മഹാഭൂരിപക്ഷം വിശ്വാസികളും വിശ്വസിച്ചിരുന്നപ്പോൾ അദ്ദേഹം സ്ഥാനം ഏറ്റെടുക്കാൻ തയ്യാറായില്ലെന്നും അപ്പോൾ സിനഡ് ആലഞ്ചേരി പിതാവ് സിനഡിൽ പാലാരൂപതക്കാരൻ തന്നെയായ ഒരു വടക്കേൽ എന്ന് പറയുന്ന ഉജ്ജയിനിലെ ബിഷപ്പിന് അദ്ദേഹം വാർദ്ധക്യ സഹജമായ സകല രോഗങ്ങളും അനുഭവിക്കുന്ന, ചെവി കേൾക്കാനും കണ്ണു കാണാനും നേരെ ചൊവ്വിനെ പറ്റാത്ത ഒരു പിതാവിനെ ആലഞ്ചേരി പിതാവ് സജസ്റ്റ് ചെയ്തു എന്നും അത് സിനഡിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാക്കി പിന്നീട് വീണ്ടും കല്ലറങ്ങാട്ട് പിതാവ് സ്ഥാനം ഏറ്റെടുക്കാൻ സമ്മതിച്ചു എന്നൊക്കെ മാധ്യമങ്ങളിലൂടെ കേൾക്കുകയും വിശ്വസിക്കുകയും ഒക്കെ ചെയ്തു. ഇപ്പോൾ ജനങ്ങളെ, വിശ്വാസികളെ ഫൂളാക്കിക്കൊണ്ട് മൂന്നാമത് പൂരത്തിന്റെ നാട്ടിൽ നിന്നും ഒരു കോമാളിയായ ബിഷപ്പ് വന്നിരിക്കുന്നു സീറോ മലബാർ സഭയെ നയിക്കാൻ. പൂരത്തിന്റെ നാട്ടിൽ നിന്നും വന്ന ഇരട്ടച്ചങ്കനാണെന്ന് പറഞ്ഞിരുന്ന ഉരുക്കുമെത്രാൻ ആൻഡ്രൂസ് താഴത്ത് പിതാവ് ലക്ഷ്യം പൂർത്തീകരിക്കാതെ പോയത് നാം കണ്ടു. രണ്ടാമത്തെ കോമാളിയായിട്ട് വന്നിരിക്കുന്നത് ബോസ്കോ പുത്തൂർ പിതാവാണ്. ഡിസംബർ ഇരുപത്തിയഞ്ച് മുതൽ എന്ന് വാർപ്പാപ്പ ഉത്തരവിട്ടപ്പോൾ ആ മുതൽ വെട്ടി ഡിസംബർ ഇരുപത്തഞ്ചിന് എന്നാക്കിയ സിനഡ് കുർബാന ആ ഒരു ദിവസത്തേക്കാക്കി മാറ്റിയ രണ്ടാമത്തെ വിദൂഷകനാണ് ബോസ്കോ പുത്തൂർ ബിഷപ്പ്, ഇന്ന് എറണാകുളം അങ്കമാലിയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ. ഇതാ മൂന്നാമത് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഷംഷാബാദ് ബിഷപ്പ് തൃശ്ശൂരിലെ തട്ടിൽ കുടുംബത്തിൽ ജനിച്ച റാഫേൽ തട്ടിൽ അദ്ദേഹം തന്നെ പറഞ്ഞു, ഞാൻ ആ വീട്ടിലെ പത്തു മക്കളിൽ അവസാനത്തെ പത്താമത്തെ ആളാണത്രേ. തൃശ്ശൂരിലെ ലൂർദ് പള്ളിയുടെ തൊട്ടടുത്താണ് അദ്ദേഹത്തിന്റെ വീട്. എന്തായാലും തട്ടിൽ കുടുംബക്കാർ തൃശ്ശൂരിലെ ഒരു പ്രമുഖ കുടുംബക്കാരാണ്. ഏതായാലും അദ്ദേഹത്തിന്റെ പഴയ പാരമ്പ പാരമ്പര്യം അനുസരിച്ച് ഏതായാലും ശക്തൻ മാർക്കറ്റിൽ ഇറച്ചിവെട്ടൊന്നുമല്ല, ബിസിനസ്സും എസ്റ്റേറ്റും ഒക്കെയുള്ള ഒരു കുടുംബമാണ് ശക്തൻ തമ്പുരാനിലെ തട്ടിൽ കുടുംബം. ഇവിടെ ഇങ്ങനെ റാഫേൽ തട്ടിൽ പിതാവ് ഇവിടെ വന്നിരിക്കുമ്പോൾ വിശ്വാസികൾ ഇദ്ദേഹം എങ്ങനാ? അദ്ദേഹം തൻ്റെ സ്ഥാന സ്വീകരിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗത്തിൽ ബൈബിൾ ഉദ്ധരണികളൊക്കെ പറഞ്ഞു. ഈ ബൈബിൾ കഥകളും ഉദ്ധരണികളും അദ്ദേഹം വളരെ ലളിതമായി എപ്പോഴും പുഞ്ചിരിക്കുന്ന ബിഷപ്പാണ്, ലളിതമായി കഥകൾ വളരെ സിമ്പിളായ ബിഷപ്പാണെന്ന് അറിയുന്നത്. പക്ഷെ ഇവിടെ എറണാകുളം അങ്കമാലിയിലെ പ്രശ്ന കലുഷിതമായ എറണാകുളം അങ്കമാലിയിലെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇവരുടെയൊക്കെ പ്രസംഗമോ വാക്കുകളോ അല്ല, ഇവരുടെ പ്രവൃത്തികളാണ് വിലയിരുത്തപ്പെടാൻ പോകുന്നത്. ഇദ്ദേഹം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കുർബാനക്രമത്തിൽ ഏകീകരണം നടപ്പിലാക്കാൻ സിനഡ് കുർബാന ഇവിടത്തെ വൈദികരെ കൊണ്ട്, വിമത വൈദികരെ കൊണ്ട് നടപ്പാക്കാൻ കഴിയുമോ എന്നതാണ് ഇവിടുത്തെ വിഷയം. അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഇതിനു മുമ്പ് എറണാകുളം അങ്കമാലിയിൽ ഭരിക്കാൻ വന്നവരെ പോലെ തന്നെ ഇദ്ദേഹവും നാണം കെട്ടു പോകും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ റാഫേൽ തട്ടിൽ പിതാവ് അദ്ദേഹം വളരെ ലാളിത്യമുള്ള പിതാവാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എന്ന് വെച്ച് വിമതരുടെ അഭ്യാസങ്ങൾ മുഴുവൻ അവിടെ നടക്കും. അദ്ദേഹത്തിന് അല്പം സൂത്രമൊക്കെ അറിയാം. ഞാൻ ഓർക്കുന്നു, തൃശ്ശൂരിലെ തലോരിലെ പുലക്കാട്ടിക്കര ഗ്രാമത്തിൽ എൻ്റെ ഭാര്യ വീട് അവിടെയാണ്. അവിടെ പള്ളിക്ക് ശിലാസ്ഥാപനം നടത്തേണ്ടി വന്നപ്പോൾ ആർ എസ് എസ്സുകാര്, ഹിന്ദു ഐക്യവേദിക്കാര് എട്ട് മണിക്ക് ഈ തട്ടിൽ പിതാവ് ശിലാസ്ഥാപനം നടത്താൻ വരുമേ എന്ന് കാത്ത് ആ ഒരു സമരത്തിന് തയ്യാറെടുത്തു. പക്ഷെ തട്ടിൽ പിതാവ് ആറു മണിക്ക് വന്ന് പള്ളിയുടെ ശിലാസ്ഥാപനം നടത്തി തിരിച്ചുപോയി. അങ്ങനെ ആർ എസ് എസ്സുകാര് പൂളാക്കിയ ഒരു ചരിത്രം തട്ടിൽ പിതാവിനുണ്ട്. അദ്ദേഹം അദ്ദേഹം വെറും തമാശക്കാരനാണെന്ന് മാത്രം വിമതന്മാർ കരുതണ്ട. അദ്ദേഹം ചിലപ്പോൾ ഈ വിമതരെ മയത്തിൽ അദ്ദേഹം കൈകാര്യം ചെയ്ത് തൻ്റെ ലക്ഷ്യം നേടാം. നമുക്കൊരല്പം പ്രതീക്ഷയോടെ കാത്തിരിക്കാം. അദ്ദേഹത്തെ പറ്റി ഞാൻ ആകെ കേട്ടിട്ടുള്ള അപവാദം, ആ സിസ്റ്റർ ജസ്മി എന്ന് പറയുന്ന മടഞ്ചാടിയ കന്യകാസ്ത്രീ ഉണ്ടല്ലോ, ആമൻ എഴുന്നു എന്ന് പറയുന്ന ഓട്ടോബയോഗ്രഫി ആത്മകഥ എഴുതിയ ആ കന്യകാസ്ത്രീ, അവരുടെ ആത്മകഥാ പുസ്തകത്തിൽ ഈ തട്ടിൽ പിതാവിനെ പറ്റി മോശമായ ചില പരാമർശനങ്ങളുണ്ട്. അത് അത് സത്യമാണോ എന്നറിയില്ല. ആ കന്യാസ്ത്രീ ആണെങ്കിൽ അതിന് മാനസിക രോഗത്തിന് ചികിത്സ നേടിയ കന്യാസ്ത്രീയാണ്. അവരുടെ വാക്കുകൾ വിശ്വാസത്തിലെടുക്കേണ്ടതില്ല. അപ്പോ തട്ടിൽ പിതാവിന്റെ സ്ഥാനാരോഹണം നാളെ രണ്ടു മണിക്ക് അങ്ങ് കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ വെച്ച് നടക്കുന്നു എന്നത് വളരെ ഖേദകരമാണ്. കാരണം ആ കത്തീഡ്രൽ പള്ളി തുറന്ന് അതിൽ വെച്ച് വളരെ ആഘോഷമായി വിശ്വാസികൾക്കെല്ലാം കാണാവുന്ന രീതിയിൽ നടക്കേണ്ട അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണം വിശ്വാസികളില്ലാതെ വൈദികരോ മെത്രാന്മാരും വിരലെണ്ണാവുന്ന കന്യാസ്ത്രീകളുമായി അങ്ങനെ ഒന്ന് നടക്കുന്നതിൽ എന്തോ ഒരു ഔചിത്യക്കുറവുണ്ട്. ഏതായാലും എറണാകുളം അങ്കമാലിയിലെ പ്രശ്നങ്ങളൊക്കെ ഇനിയും ഇങ്ങനെ വലിച്ചു നീട്ടി പോകാനാണോ അതോ തട്ടിൽ പിതാവ് ഇതൊക്കെ പരിഹരിക്കുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.